സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
തെരുവ് നായകൾക്കുള്ള പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പിന് WANDOOR ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് തെരുവ് നായകൾക്ക് കുത്തിവെക്കുന്നൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തും അതേമാതിരി സർക്കാരും പാടെ. നമുക്ക് ആകെ പ്രയാസത്തിലാണ് നമ്മളെല്ലാവരും. നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളും മദ്രസിലും സ്കൂളിലും അതേമാതിരി നടന്നു പോകുന്ന എല്ലാവർക്കും വലിയ പ്രയാസം. വിഷബാധയുള്ള എല്ലാവരെയും വളരെ ബുദ്ധിമുട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് പഞ്ചായത്തിന് ഇങ്ങനെ ഒരു പദ്ധതി മാത്രമേ നമ്മളെ വെച്ചിട്ടുള്ള, ഇങ്ങനെ കുത്തിവെക്കുവാൻ മാത്രം ഒരു പദ്ധതിയാണ് വെച്ചിട്ടുള്ളത്. അതിന് നിങ്ങളെല്ലാവരും ഇതിൽ സഹായ പങ്കാളികളാകണമെന്ന് മാത്രം പറഞ്ഞു.
165ഓളം തെരുവുനായകൾക്കാണ് ആദ്യ ദിവസം വാക്സിനേഷൻ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം M Razab, veterinary surgeon doctor Rajan, health ഇൻസ്പെക്ടർമാരായ സന്തോഷ്, ഉബൈദുള്ള, പ്രജിത, പ്രഭാകരൻ എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.